റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ US president Donald Trump തുടരുന്ന ഭീഷണികൾക്ക് ശക്തമായി പ്രതികരിച്ച് ഇന്ത്യ രംഗത്ത്. അമേരിക്ക യുറേനിയവും വളവും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നില്ലേയെന്ന് ഇന്ത്യ ചോദിച്ചു. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയില്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. വാർത്താ സമ്മേളനത്തിൽ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഇക്കാര്യത്തെക്കുറിച്ച് ട്രംപിനോട് ചോദിച്ചത്. അമേരിക്ക യുറേനിയവും വളവും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന് ഇന്ത്യ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നാണ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. റഷ്യയുമായി US നടത്തുന്ന യുറേനിയം, രാസവളം എന്നിവയുടെ വ്യാപാരത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും അക്കാര്യത്തെക്കുറിച്ച് പരിശോധന നടത്തുമെന്നും US president Donald Trump പ്രതികരിച്ചു. റഷ്യയുമായി വ്യാപാര ബന്ധം തുടരുന്ന രാജ്യങ്ങൾക്കെതിരെ തീരുവകൾ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം സൂചന നൽകി. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കെതിരെ അമേരിക്ക അധിക തീരുവ, പിഴ തുടങ്ങിയ ഭീഷണികൾ ഉയർത്തുന്നതിനിടെ റഷ്യയുമായുള്ള US വ്യാപാരത്തെക്കുറിച്ച് ഇന്ത്യ വാദമുന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ട്രംപ്. 2028-ൽ നടക്കാനിരിക്കുന്ന ലോസ് ആഞ്ചൽസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് വൈറ്റ് ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. റഷ്യ ഉക്രൈനിൽ അധിനിവേശം ആരംഭിച്ചതിന് ശേഷവും സമ്പുഷ്ട യുറേനിയം ഉൾപ്പെടെ കോടിക്കണക്കിന് ഡോളറിന്റെ റഷ്യൻ ഊർജ്ജത്തിന്റെയും ചരക്കുകളുടെയും ഇറക്കുമതി US തുടരുന്നുണ്ട്. 2022 ജനുവരി മുതൽ 24.51 ബില്യൺ ഡോളറിന്റെ റഷ്യൻ ഉൽപ്പന്നങ്ങൾ US ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. 2024-ൽ മാത്രം 1.27 ബില്യൺ ഡോളറിന്റെ വളവും 624 മില്യൺ ഡോളറിന്റെ യുറേനിയം, പ്ലൂട്ടോണിയം കൂടാതെ ഏകദേശം 878 മില്യൺ ഡോളറിന്റെ പലേഡിയം എന്നിവയും റഷ്യയിൽ നിന്ന് US ഇറക്കുമതി ചെയ്തതായാണ് കണക്കുകൾ. റഷ്യൻ ഊർജ്ജം വാങ്ങാവുന്ന രാജ്യങ്ങൾക്ക് 100% തീരുവ ഏർപ്പെടുത്തുമെന്ന ഭീഷണിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞത്, ഞാൻ ഒരിക്കലും ഒരു ശതമാനക്കണക്ക് പറഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷെ ഞങ്ങളത് ഗൗരവമായി തന്നെ ചെയ്യും. എന്താണ് സംഭവിക്കുന്നതെന്ന് അടുത്ത കുറഞ്ഞ കാലയളവിനുള്ളിൽ നമുക്ക് കാണാം. നാളെ ഞങ്ങൾക്ക് റഷ്യയുമായി ഒരു കൂടിക്കാഴ്ചയുണ്ട്. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കാണാനിരിക്കുകയാണ് ഞങ്ങൾ എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിൽ നിന്ന് വീണ്ടും ഭീഷണി നേരിട്ടതിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഈ ആഴ്ച ആഞ്ഞടിച്ചിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നിലവിലുള്ള 25% തീരുവ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ചൊവ്വാഴ്ച CNBCക്ക് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് മേലുള്ള തീരുവ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ മുൻ UN ambassador Nikki Haley ചൊവ്വാഴ്ച രംഗത്തെത്തിയിരുന്നു. ട്രംപ് ചൈനയ്ക്ക് ഇളവ് നൽകിയെന്നും ഇന്ത്യയെ പോലെയുള്ള സഖ്യകക്ഷിയുമായുള്ള ബന്ധം തകർക്കരുതെന്നും അവർ മുന്നറിയിപ്പും നൽകി. USന്റെ ശത്രുവും റഷ്യൻ ഇറാനിയൻ എണ്ണയുടെ ഒന്നാം നമ്പർ ഉപഭോക്താവുമായ ചൈനയ്ക്ക് ട്രംപ് ഭരണകൂടം 90 ദിവസത്തെ താരിഫ് ഇളവ് നൽകിയിരിക്കുകയാണെന്ന് ഹേലി എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്, എന്നാൽ ശത്രുവും റഷ്യൻ ഇറാനിയൻ എണ്ണയുടെ ഒന്നാം നമ്പർ ഉപഭോക്താവുമായ ചൈനയ്ക്ക് 90 ദിവസത്തെ താരിഫ് ഇളവ് ലഭിച്ചു. ചൈനയ്ക്ക് ഇളവ് നൽകി. ഇന്ത്യയെ പോലുള്ള ശക്തമായ സഖ്യകക്ഷിയുമായുള്ള ബന്ധം തകർക്കരുത് എന്നാണ് അവർ പറഞ്ഞത്. അതേസമയം ട്രംപിന്റെ താരിഫ് നയം തിരിച്ചടിയായിരിക്കുകയാണ്. റിപ്പോ നിരക്കിൽ ഇത്തവണ മാറ്റം വരുത്താതെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിരക്ക് 5.50% നിലനിർത്തി. ഇതോടെ ബാങ്ക് പലിശ നിരക്കിൽ ഇനി കുറവുണ്ടാകാനുള്ള സാധ്യത അടഞ്ഞിരിക്കുകയാണ്. ഭവന, വാഹന, പേഴ്സണൽ ലോൺ ഇടപാടുകാരുടെ EMI കുറയുമെന്ന പ്രതീക്ഷയും മങ്ങി. ഫെബ്രുവരിയിലും ഏപ്രിലിലും ജൂണിലുമായി റിപ്പോ നിരക്ക് 1% കുറച്ചിരുന്നു. ഓഗസ്റ്റിൽ നടക്കുന്ന യോഗത്തിൽ റിപ്പോ നിരക്ക് കുറയ്ക്കുമെന്നായിരുന്നു പ്രതീക്ഷ.
എന്നാൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയായിരുന്നു. പണപ്പെരുപ്പം കുറയുന്ന സാഹചര്യമാണ് വിപണിയിലുള്ളതെന്ന് RBI governor Sanjay Malhotra വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. യുഎസ് ഇന്ത്യക്ക് മേൽ കൂടുതൽ തീരുവ ചുമത്തിയത് കയറ്റുമതിയെ ബാധിച്ചേക്കാമെന്ന ആശങ്ക നിലനിൽക്കുകയാണ്. പണനയം സംബന്ധിച്ച് റിസർവ് ബാങ്കിന്റെ നിലപാട് ന്യൂട്രലായി നിലനിർത്താനും MPC ഐക്യകണ്ഠേന തീരുമാനിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.